ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
Varappetty പഞ്ചായത്തിലെ ഇഞ്ചൂർ SRT റോഡിന്റെ ഉദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ റോഡ് പ്രദേശവാസികൾക്ക് തുറന്നു നൽകി.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഇഞ്ചൂർ അമ്പലമ്പടി SRT റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അടുത്ത സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടുകൂടി ഗ്രാമീണ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുകയോ ടാർ ചെയ്യുകയോ ചെയ്തുകൊണ്ട് ആ കാര്യം സാധിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം മെയിൻ റോഡുകൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും MLA, MP എന്നിവരുടെ സഹായത്തോടു കൂടി ചെയ്യുവാനാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാ തരത്തിലുമുള്ള ശ്രമങ്ങൾ നടത്തി അടുത്ത വാർഷിക പദ്ധതി പൂർത്തീകരിക്കുന്നതോടുകൂടി മുഴുവൻ റോഡുകളും പൂർത്തീകരിക്കുന്നതാണ്.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുഴുവൻ ഗ്രാമീണ റോഡുകളും കേന്ദ്ര, സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെയും MP, MLA തുടങ്ങിയവരുടെ സഹായത്തോടെ പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ ബിന്ദു ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു, കെ എം സെയ്ദ്, എം എസ് ബെന്നി, പഞ്ചായത്ത് മെമ്പർമാരായ ഷജി ബസി, പി പി കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.